എടാ, സാധനം മേടിക്കാൻ വന്നാ. ആ.
മോനെ, ബാക്കി ചില്ലറ ഇല്ല തരാൻ.
ആന്റി, ഞാൻ പരീക്ഷയ്ക്ക് ജയിച്ചു.
ഇടുക്കി അല്ലേ? വേണ്ട, മോന് കൊടുക്കാം.
സിന്ദൂര പൊട്ടുതൊടുബോളി നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു. പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹ കടലിലെന്നും ചിപ്പി
അമ്മയ്ക്കൊരു സമ്മാനം.
എന്താ മക്കളെ?
മുത്തുപൊഴിയും.
നൊസ്റ്റാൾജി.
നിന്റെ ഒരു നോക്ലാഞ്ചിയാ. എടാ, തള്ളക്ക് വല്ല മേടിച്ചു തരണമെങ്കിൽ നീ ഓക്സിജനിൽ നിന്ന് മേടിച്ചു തരണം.
ഓക്സിജൻ എന്തു അമ്മേ?
അവിടെ ന്യൂജനോണം നടക്കൂല്ലോടാ. പർച്ചേസ് ചെയ്യുന്നവർക്കേ അവിടെ ബമ്പർ സമ്മാനമായിട്ട് 25 ഷിറ്റുകാരാടാ കൊടുക്കുന്നേ.
Swift car.
എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ നിൽക്കണ്ട, എനിക്കറിയാം. എടാ, എനിക്ക് നല്ലൊരു ഫോട്ടോ പിടിക്കാൻ ഒരു ഫോണുണ്ടോ? ഇച്ചിരി തണുത്ത വെള്ളം കുടിക്കാൻ നല്ലൊരു ബ്രിഡ്ജ് ഉണ്ടോ? AC ഉണ്ടോ? എടാ, ഇവിടെ നല്ലൊരു TV ഉണ്ടോ? എടാ, അടുക്കളയിലേക്കുള്ള എന്താ ആ, അത് വല്ല ഇവിടെ ഉണ്ടോടാ?
ഇലക്ട്രോണിക്.
എന്തിനടാ പറയുന്നത്? എനിക്ക് ഗെയിം കളിക്കാൻ നല്ലൊരു ലാപ്ടോപ്പ് ഉണ്ടോടാ ഇവിടെ?
ഈ കണ്ണ് കാണാത്ത തള്ളക്കെന്തിനാ ലാപ്ടോപ്പ്?
ഇതോടെ പുറകുന്നത് അവിടെ എന്ത് എക്സ്ചേഞ്ച് ചെയ്ത് എന്ത് മേടിക്കാം അവിടെ? എടാ, ഈ ഓണത്തിന് കേരളത്തിൽ ഏറ്റവും വിലക്കുറവ് ഓക്സിജനിലാണ്. ഓക്സിജൻ എന്തേലും സാധനം മേടിക്കാതെ ഈ കെട്ടിയതിനകത്ത് നീ കയറിയേക്കരുത്. ഇറങ്ങി പോടാ, പോടാ, പോടാ.
മുട്ടായിരുന്നോണ്ടാണോ? ഇരുന്നാ മതിയായിരുന്നു.
എന്താടാ പറഞ്ഞേ?
ഒന്നുമില്ല അമ്മേ.
ഇവന് പറയിപ്പിക്കാൻ വേണ്ടി നടക്കുന്നു. പന്നിച്ചെറുക്ക് ചരമക്കോളത്തെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
Oxygen, The Digital Expert.